അക്ഷരാർത്ഥത്തിൽ ഭാരതം ഇപ്പോഴാണ് നരേന്ദ്ര ഭാരതമായത്. വെറുമൊരു തിരിച്ചടിയല്ല പാകിസ്ഥാന് ഇന്ത്യ നൽകിയത്. ആ തിരിച്ചടിയിലൂടെ ഇന്ത്യ ഇങ്ങോട്ട് കയറി ആക്രമിക്കുന്ന ഒരാൾക്കും മറുപടി കൊടുക്കാതെ വിടില്ല എന്ന വ്യക്തമായ സന്ദേശം. അതിന് ഭാരതത്തിന് പഴുതടച്ച സൈനിക സേവനവും കൃത്യമായ ആയുധ ശേഖരവും മുതൽക്കൂട്ടാണ് എന്ന് ഓരോ ലോകരാഷ്ട്രത്തിനും കാണിച്ചു കൊടുക്കുകയായിരുന്നു ഭാരതം. ഇന്ത്യയുടെ സുരക്ഷാ നയം ഇതിലൂടെ ഭാരതം വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇന്ത്യക്കെതിരായ ഏതൊരു ഭീകര ആക്രമണത്തിനും അതിശക്ത മറുപടി. ഭീകര കേന്ദ്രങ്ങളെ അതിർത്തി കടന്ന് നശിപ്പിക്കും. ആണവായുധ ഭീഷണികൾക്ക് മുന്നിൽ ഭയപ്പെടില്ല. അതിന്റെ മറവിൽ പ്രവർത്തിക്കുന്നതെന്തും ആക്രമിച്ചിരിക്കും. ഭീകരതയും അവരെ പിന്തുണയ്ക്കുന്ന സർക്കാരുകളെയും രണ്ടായി കാണില്ല. ആണവ ഭീഷണി ഇങ്ങോട്ട് വേണ്ട എന്നും ഭീകരരെ പിന്തുണയ്ക്കുന്ന പാകിസ്ഥാന്റെ ഭാവി അവരുടെ പെരുമാറ്റത്തെ ആശ്രയിച്ചാവും എന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി കർശന താക്കീത് നൽകിയിരിക്കുന്നു. ഭീകരതയും സൗഹൃദവും അതൊരിക്കലും ഒന്നിച്ചു പോകാനുള്ളതല്ല. വെള്ളവും രക്തവും ഒന്നിച്ചൊഴുകുമോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. നടപടി നിർത്തിയത് തൽക്കാലത്തേക്കാണ്. രാജ്യത്തെ പൗരന്മാരെ സംരക്ഷിക്കാൻ ഏതറ്റം വരെയും ഭാരതം പോകും. ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ച ശേഷം ആദ്യമായി രാജ്യത്തെ അഭിസംബോധന ചെയ്ത നരേന്ദ്രമോദിയുടെ വാക്കുകൾ ഭാരതം വളരെയധികം താല്പര്യത്തോടു കൂടിയാണ് കേട്ടത്. മോദി ആ അഭിസംബോധനയിൽ ആഞ്ഞടിക്കുകയായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ രാജ്യത്തെ അമ്മമാർക്കും സഹോദരിമാർക്കും പ്രധാനമന്ത്രി സമർപ്പിച്ചു. പെഹൽഗാമിൽ സഹോദരിമാരുടെ സിന്ദൂരം മായ്ച്ചതിനുള്ള പ്രതികാരമായിരുന്നു അത്. കോടിക്കണക്കിന് പൗരന്മാരുടെ ചിന്തകളുടെ പ്രതിഫലനമായിട്ട് അദ്ദേഹം അതിനെ വിശേഷിപ്പിച്ചു. ഓപ്പറേഷൻ സിന്ദൂർ ഭാരതത്തിന്റെ നീതി സന്ദേശമാണ്, പുതിയ യുദ്ധരീതിയാണ്. ഭീകരാക്രമണം ഉണ്ടായാൽ വേരോടെ പിഴുതെടുക്കും എന്ന് തെളിയിച്ച ദിനങ്ങളാണ് കടന്നുപോയത്. വരും ദിവസങ്ങളിൽ പാകിസ്ഥാന്റെ ഓരോ നീക്കവും നിരീക്ഷിക്കും. 3 സായുധ സേനകളും BSFും അർദ്ധസൈനിക വിഭാഗങ്ങളും ജാഗ്രത തുടരുകയാണ്. രാജ്യമൊട്ടാകെ ജാതി മത വർഗ രാഷ്ട്രീയ ഭേദമന്യേ അണിനിരന്നു. മെയ് 7-ന് പ്രതിജ്ഞ നടപ്പാക്കി. സേന പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളിൽ കനത്ത പ്രഹരമേൽപ്പിച്ചു. ഇത്രയും വലിയ പ്രഹരം അവർ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. രാജ്യമാദ്യമെന്ന ചിന്ത ഭാരതത്തിന് കരുത്തായി. ആധുനിക യുദ്ധ തലമുറകളിലും ഇന്ത്യ പിറകോട്ട് പോയില്ല, കരുത്ത് തെളിയിച്ചു. മേക്ക് ഇൻ ഇന്ത്യയുടെ കഴിവ് വ്യക്തമായ ദിവസങ്ങളായിരുന്നു കടന്നുപോയത്. എല്ലാ ഭാരതീയരും സമാധാനത്തോടെ ജീവിക്കാൻ ഇന്ത്യ ശക്തിശാലിയാകേണ്ടതുണ്ട്. എല്ലാവരും ഒന്നിച്ചു നിൽക്കണം, അതാണ് ഏറ്റവും വലിയ ശക്തി. സേനാ വിഭാഗങ്ങൾക്ക് ബിഗ് സല്യൂട്ട്. പ്രധാന സേവകന്റെ ഈ വാക്കുകൾ രാജ്യത്തെ ഓരോ ജനത്തിനും കരുത്ത് പകരുകയായിരുന്നു. രാജ്യത്തിന്റെ സേനാ വിഭാഗങ്ങൾ അദ്ദേഹത്തിനൊപ്പമാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാൻ കാത്തു നിൽക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആജ്ഞ പാലിക്കാൻ അവർ ഏതു നിമിഷവും തയ്യാറാണ്. ഭീകരർക്ക് സഹായം നൽകിയ പാകിസ്ഥാൻ തിരിച്ചടിയുടെ നിരാശയിൽ മറ്റൊരു സാഹസം കാട്ടിയിരുന്നു. ഇന്ത്യൻ അതിർത്തി കടന്ന് അവർ ആക്രമിച്ചു എന്നാണ് നരേന്ദ്രമോദി പറഞ്ഞത്. സ്കൂൾ, കോളേജ്, ഗുരുദ്വാരകൾ, ക്ഷേത്രങ്ങൾ, സാധാരണക്കാരുടെ വീടുകൾ, സൈനിക താവളങ്ങൾ എന്നിവ ലക്ഷ്യമിട്ടു. അതിന് കിട്ടിയ തിരിച്ചടി ലോകം കണ്ടു. പാക് ഡ്രോണുകളും മിസൈലുകളും തവിടുപൊടിയാക്കി. നമ്മുടെ വ്യോമ സംവിധാനങ്ങൾ അവയെ ആകാശത്ത് വെച്ച് തന്നെ തീർത്തു. 3 ദിവസത്തിനുള്ളിൽ പാകിസ്ഥാൻ കണക്ക് കൂട്ടിയതിനപ്പുറമുള്ള നാശം വിതച്ചു. അതോടെ ആഗോള സമൂഹത്തിന്റെ സഹായം തേടിയ പാകിസ്ഥാൻ മെയ് 10-ന് വെടിനിർത്തലിനായി കേണപേക്ഷിച്ചു. എല്ലാ ഭീകരപ്രവർത്തനങ്ങളും സൈനിക ആക്രമണങ്ങളും അവസാനിപ്പിക്കും എന്ന ഉറപ്പിലാണ് ഇന്ത്യ വഴങ്ങിയിരിക്കുന്നത്.
പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും ഭീകര ക്യാമ്പുകളെ മാത്രമാണ് ഓപ്പറേഷൻ സിന്ദൂർ ലക്ഷ്യമിട്ടത് എന്നും തങ്ങളുടെ സൈന്യത്തിനുണ്ടാകുന്ന ഏതൊരു നഷ്ടത്തിനും ഇസ്ലാമാബാദാണ് ഉത്തരവാദി എന്നും ഇന്ത്യൻ സായുധ സേന പറഞ്ഞു. ഞങ്ങളുടെ പോരാട്ടം തീവ്രവാദികളോടും അവരുടെ അടിസ്ഥാന സൗകര്യങ്ങളോടും മാത്രമായിരുന്നു, പാകിസ്ഥാൻ സൈന്യത്തിന് എതിരെ അല്ല. അതുകൊണ്ടാണ് മെയ് 7-ന് ഞങ്ങൾ ഭീകര ക്യാമ്പുകൾ മാത്രം ആക്രമിച്ചത്. പാക് സൈന്യം തീവ്രവാദികളോടൊപ്പം നിൽക്കുകയും അത് സ്വന്തം പോരാട്ടമാക്കുകയും ചെയ്തത് വളരെ ദുഃഖകരമാണ്. അതുകൊണ്ടാണ് ഞങ്ങളുടെ തിരിച്ചടി ആവശ്യമായി വന്നത്. അവരുടെ നഷ്ടങ്ങൾക്ക് അവർ തന്നെയാണ് ഉത്തരവാദികളെന്ന് എയർ മാർഷൽ AK Bharati പറഞ്ഞു. പാകിസ്ഥാനുണ്ടായ നഷ്ടങ്ങൾക്ക് ഉത്തരവാദികൾ അവർ മാത്രമാണ്. നമ്മുടെ നടപടിയും മറുപടിയും അവർക്ക് അത്യാവശ്യമായിരുന്നു. പാകിസ്ഥാനുണ്ടായ നഷ്ടങ്ങൾ അവർ ചോദിച്ചു വാങ്ങിയതാണ്. അവരുടെ ആക്രമണങ്ങൾ നമുക്ക് കാര്യമായി ക്ഷതമേൽപ്പിച്ചിട്ടില്ല. നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനം തീർക്കാൻ ശത്രുക്കൾക്ക് സാധിക്കില്ല. അത് എന്നും ഭാരതത്തിന് ഒരു മതിലുപോലെ വർത്തിക്കുന്നു. അഭിമാനിക്കാം ഭാരതത്തിന്റെ സേനയോർത്ത്. News desk Karma News.